താലോലം പദ്ധതിയുടെ ഉദ്ഘാടനം PS സുപാൽ MLA നിർവഹിച്ചു. എംഎൽഎയുടെ സ്പെഷ്യൽ ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ വിനിയോഗിച്ച് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട ആര്യങ്കാവ്, തെന്മല, കരവാളൂർ, അഞ്ചൽ, ഇടമുളയ്ക്കൽ, ഏരൂർ, കുളത്തൂപ്പുഴ എന്നീ പഞ്ചായത്തുകളിലെ മുഴുവൻ അംഗനവാടികളിലേക്കുമാണ് ബേബി ബെഡുകൾ വാങ്ങി നൽകിയതിന്റെ വിതരണോദ്ഘാടനം നടത്തിയത്.
ഭീമ building contractors, Anchal, Agasthikode.
നമ്മുടെ സംസ്ഥാനത്ത് ഏതാണ്ട് 33,000-ത്തിലധികം അംഗൻവാടികൾ പ്രവർത്തിക്കുന്നു. അപ്പോൾ അംഗൻവാടികളുടെ പ്രവർത്തനം സ്മാർട്ടായി കൊണ്ടുപോവുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നേരത്തെ നമ്മുടെ പല അംഗൻവാടികൾക്കും കെട്ടിടമില്ല, സ്ഥലമില്ല. എല്ലാം വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായി സ്ഥലം കണ്ടെത്തുന്നു, പുതുതായി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു. അപ്പോൾ പുതുതായിട്ട് നിർമ്മിക്കുന്ന കെട്ടിടങ്ങളെ സംബന്ധിച്ച് എല്ലാ സൗകര്യങ്ങളോടു കൂടിയുള്ള കെട്ടിടങ്ങളാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. സ്മാർട്ട് അംഗൻവാടികൾ, അവിടെ കുഞ്ഞുങ്ങൾക്കുള്ള എല്ലാ സംവിധാനവും ക്രമപ്പെടുത്തിയാണ് നമ്മുടെ സ്മാർട്ട് അംഗൻവാടികളുടെ പ്രവർത്തനങ്ങൾ നടത്താൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനനുബന്ധമായിട്ട് നമുക്ക് ധാരാളം സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തണം കുഞ്ഞുങ്ങൾക്ക്. ഇപ്പോൾ നമ്മുടെ താലോലം എന്ന് പറഞ്ഞ ഒരു പദ്ധതി തന്നെ നമ്മുടെ പുനലൂർ മണ്ഡലത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ചത് ബെഡുകളെല്ലാം എല്ലാ അംഗൻവാടികൾക്കും കൊടുത്തുകൊണ്ടാണ്. ഇപ്പോൾ അഞ്ചൽ ബ്ലോക്കിലെ മിക്കവാറും എല്ലാ അംഗൻവാടികൾക്കും നമ്മൾ ബെഡുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമാണ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ പുനലൂർ നഗരസഭയിൽ ഈ സാമ്പത്തിക വർഷം പൈസ മാറ്റി വെച്ചുകൊണ്ട് അവിടുത്തെ എല്ലാ അംഗൻവാടികൾക്കും ബെഡുകൾ കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കയർ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സംഘടിപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഉപകരണങ്ങളും, ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിൻ്റെ മെനുവിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് പാചകമൊക്കെ ചെയ്യുന്നതിന് പുതിയ ഉപകരണങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ പഞ്ചായത്തുകളുമായി സഹകരിച്ചുകൊണ്ട് എംഎൽഎ ഫണ്ട് കൂടി മാറ്റി വെച്ചുകൊണ്ട് അങ്ങനെ ആവശ്യമുള്ള ഉപകരണങ്ങൾ ആവശ്യമുള്ള അംഗൻവാടികൾക്ക് അത് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുക. ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ നമ്മൾ നാല് അംഗൻവാടികൾക്ക് സ്മാർട്ട് അംഗൻവാടികളാക്കി മാറ്റുന്നതിന് വേണ്ടി ഫണ്ട് മാറ്റിവെച്ച് അംഗൻവാടികളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. വരും വർഷങ്ങളിൽ കൂടുതൽ അംഗൻവാടികൾക്ക് സ്ഥലമുള്ള അംഗൻവാടികൾ, പിന്നെ അംഗൻവാടികൾ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല പദ്ധതിയായിട്ടാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് വ്യാപകമായി നമ്മുടെ ബ്ലോക്കിലെ എല്ലാ അംഗൻവാടികളിലും നടപ്പാക്കി.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.സി. ജോസ് സ്വാഗതം പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, സിപിഐ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോയ്ത്തല മോഹനൻ, അംഗൻവാടി ടീച്ചർമാർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.